പ്രധാനപ്പെട്ട രണ്ട് അവയവം, ഒന്ന് കണ്ണും ഒന്ന് നാവുമാണ്. ഈ രണ്ട് അവയവങ്ങളാണ്, ആ രണ്ട് അവയവങ്ങളാണ് വലിയ ഭാഗ്യമുള്ള അവയവങ്ങൾ. ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യം അവർക്കാണ്, ഈ രണ്ട് അവയവത്തിനാണ്. പരലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവും ഈ രണ്ട് അവയവത്തിനാണ്. ഒന്ന് കണ്ണ്, ഒന്ന് നാവ്. വലിയ ഭാഗ്യമാണ് ഈ രണ്ട് അവയവത്തിന്. വലിയ ആഴങ്ങളിൽ ആഴങ്ങളിലൂടെയാണ് ഖുർആന്റെ സഞ്ചാരം. അതിന് ഒരുപാട് ഹദ്ദും മത്ലഉം ഹദ്ദും മത്ലഉം ഉണ്ട്. വല്ലാത്ത ഒരു ഗ്രന്ഥമാണ് ഖുർആൻ. അതിനൊരു അറ്റം കണ്ടെത്താൻ കഴിയില്ല, അത്രയും ആഴമാണ് ഖുർആൻ. എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ഭാഗമാണ് അലം നജഅൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ വഹദൈനാഹു നജ്ദൈൻ. ഇതന്നെയാണ് ഈ പറഞ്ഞത്. അല്ലാഹു തൗഫീഖ് തരട്ടെ. ചിന്തിക്ക്. അലം നജഅൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ വഹദൈനാഹു നജ്ദൈൻ. രണ്ട് കണ്ണ്, നാവ്, രണ്ട് ചുണ്ട്, രണ്ട് വഴി. രണ്ട് കണ്ണ്, നാവ്, ചുണ്ട്. നാവും ചുണ്ടും പറഞ്ഞപ്പോൾ മനസ്സിലായി, കേവലം വായ നിറച്ചിട്ട് തിന്നുന്ന കാര്യമല്ല പറയുന്നത്. എന്തുകൊണ്ട്? വായ നിറച്ചിട്ട് തിന്നുന്ന കാര്യമല്ല, ചുണ്ടും നാവും ഉപയോഗപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട കാര്യം. പല്ലിനെ പറഞ്ഞിട്ടുമില്ല. പല്ലിനെ തിന്നുന്നതിൽ വലിയ ഘടകമുണ്ട്. പക്ഷെ അവിടെ പല്ലിനെ പറഞ്ഞില്ല, നാവും പറഞ്ഞു ചുണ്ടും പറഞ്ഞു. നാവും ചുണ്ടും തിന്നാനാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യവുമില്ല. തിന്നാൻ ഇനി കുറച്ച് കട്ടിയുള്ള സാധനമാണെങ്കിലും കുത്തി പൊട്ടിച്ചൊക്കെ ആയിട്ട് അങ്ങനെ തിന്നാം. തീറ്റയല്ല അവിടെ പ്രധാനമായി ഉദ്ദേശിക്കുന്നത് എന്നും മനസ്സിലാക്കാം. പിന്നെന്താ ഉദ്ദേശിക്കുന്നത്? നാവും രണ്ട് ചുണ്ടും, അത് മനുഷ്യന്റെ സംസാരവുമായി ബന്ധപ്പെട്ടതാണ്. പിന്നെ പറയുന്നത് രണ്ട് കണ്ണ്, ഒരു നാവ്, രണ്ട് ചുണ്ട്, രണ്ട് വഴിയാണ്. വിഷയത്തിലേക്ക് തിരിച്ചു വരിക. അല്ലാഹു സുബ്ഹാനഹു വ തആല എവിടെയാണ് ഇതിന്റെ ഇതിന്റെ ഒരു രഹസ്യം കിടക്കുന്നതെന്ന് ഒരു ചെറിയ അറ ഞാൻ സൗകര്യമുണ്ടെങ്കിൽ തുറക്കാൻ നോക്കാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇത് വളരെ രഹസ്യമുള്ള ഒരു ആയത്തിലേക്ക്, ആഴങ്ങളിലേക്ക് ഒരു സൂചന, ഒരു മിഫ്താഹ്, ഒരു താക്കോൽ ഇവിടെയുണ്ടെന്ന് തോന്നുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നമുക്ക് ഈ രാത്രി അതിങ്ങനെ ആലോചിച്ച് നോക്കാം. ഞാനിവിടെ വീണ്ടും തിരിച്ചു വരികയാണ്. വളരെ വലിയ അവയവം, ഭാഗ്യമുള്ള അവയവം ഒന്ന് ആഖിറത്തിൽ പോലും, ദുനിയാവിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ആഖിറത്തിലെ ഏറ്റവും ഭാഗ്യമുള്ള അവയവം ഏതാ?
തീറ്റയല്ല ആഖിറത്തിലെ വലിയ ഭാഗ്യം, തീറ്റയല്ല വലിയ ഭാഗ്യം, കുടിയല്ല, തന്റെ എണ്ണകളുമായുള്ള ശാരീരിക സംസർഗവുമല്ല. അതൊക്കെ ഇല്ലേ? ഉണ്ട് ഉണ്ട്, അതെല്ലാം സ്വർഗത്തിലുണ്ട്. പക്ഷെ അതൊന്നും സ്വർഗത്തിൽ അതിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ ആനന്ദമല്ല. അതിൽ ആനന്ദമില്ലേ? ആനന്ദമുണ്ട്. തീറ്റയിൽ ആനന്ദല്ലേ? ഉണ്ട്. സ്വർഗത്തിലുണ്ടാവില്ലേ? ഉണ്ട്. അഫി ജന്നത്തിക യൽക്കുലുന്നാസു, നിന്റെ സ്വർഗത്തിൽ ജനങ്ങൾ തിന്നാറുണ്ടോ മുഹമ്മദ് എന്ന് ചോദിച്ചു മുത്തുനബിയോട്. ഉറക്കെ പറ. അപ്പോൾ അപ്പോൾ റസൂൽ പറഞ്ഞു, അസ്യദ മിന ദുനിയ, ദുനിയാവിനെ ആളുകൾ തിന്നാറുണ്ട്. അപ്പോൾ ചോദിച്ചു, ഫയബൂലൂന ഫയതഗവത്തുന യാ മുഹമ്മദ്, മുശ്രിക്കീങ്ങൾ ചോദിക്കാം. അപ്പോൾ പിന്നെ അവര് അവര് അങ്ങനെ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അവർ മൂത്രിക്കും കാഷ്ടിക്കൊക്കെ ചെയ്യൂലേ മുഹമ്മദ് എന്ന് ചോദിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പറഞ്ഞില്ല, ലാ ലാ ലാ, അവർ മൂത്രിക്കും കാഷ്ടിക്കൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഫതക്കറ കൈഫ തഖ്റുജുൽ ബഖിയ്യത്തു യാ മുഹമ്മദ്, അപ്പൊ എങ്ങനെ ഈ വേസ്റ്റൊക്കെ പിന്നെ പുറത്തു പോകൽ എന്ന് മുത്തുനബിയോട് ചോദിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഹബീബായ റസൂലുള്ള പറഞ്ഞു, യതഹറഖൂന, അവർക്ക് വിയർക്കും. ഫഅറഖുഹും അത്യബു മിൻ റീഹിൽ മിസ്കി എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഞാൻ പറയുന്നത് ഇവിടെ സ്വർഗത്തിൽ തീറ്റയില്ലേ? തീറ്റണ്ട്, കുടിയില്ലേ? കുടിയുണ്ട്. ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നുമല്ല സ്വർഗത്തിന്റെ അബ്ദിന്റെ ആനന്ദ അനുഗ്രഹങ്ങളിലെ മർമ്മവും ലക്ഷ്യവും തീറ്റയുമല്ല കുടിയുമല്ല. ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ, ലില്ലദീന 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 അഹ്സനുൽ ഹുസ്ന വസിയാദ. ലില്ലദീന അഹ്സനു, നന്മ ചെയ്ത ആളുകൾക്കുണ്ട് അൽ ഹുസ്ന സ്വർഗമുണ്ട്, വസിയാദ കുറച്ചേറെയുമുണ്ട് എന്ന ആയത്താണ്. ഈ ആയത്ത് സ്വഹാബികളിൽ പലരും നട്ടം തിരിച്ചു തന്നെ പറയാം. കാരണം എന്തുകൊണ്ട്? ഈ സിയാദയുടെ വാക്ക് അവർക്ക് മനസ്സിലായില്ല. ആ സ്വഹാബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു അബ്ബാസ് തങ്ങളോട് ചോദിച്ചു. അപ്പൊ ഇബ്നു അബ്ബാസ് തങ്ങൾക്ക് മനസ്സിലായില്ല. മഹാനായ സയ്യിദ്നാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ശ്രദ്ധിക്കണേ. അങ്ങനെ അവരെല്ലാവരും മുത്തുനബിയുടെ അടുത്തേക്ക് പോയി. സ്വഹാബികൾ ചില ആളുകൾ, വലിയ മഹാനാണ് ഇബ്നു അബ്ബാസ് തങ്ങൾ. ലില്ലദീന ആയത്ത് ഇങ്ങനെയാ, ലില്ലദീന അഹ്സനുൽ ഹുസ്നാ വസിയാദ, നന്മ ചെയ്ത ആളുകൾക്ക് ഉണ്ട് അൽ ഹുസ്ന സ്വർഗം, ഹുസ്ന യുസ്ര, ഇതൊക്കെ സ്വർഗത്തിന്റെ ഓമന പേരാണ്. അഫഅമ്മാമൻ അഅതാ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ യുസ്ര. ഹുസ്ന യുസ്ര, ഇതൊക്കെ സ്വർഗത്തിന്റെ മറ്റു നാമങ്ങളാണ്, കൊച്ചു കൊച്ചു നാമങ്ങളാണ് സ്വർഗത്തെ പറ്റിയുള്ള. ശ്രദ്ധിക്കണേ. ഇവിടെ ലില്ലദീന അഹ്സനുൽ ഹുസ്ന, നന്മ ചെയ്ത ആളുകൾക്കുണ്ട് അൽ ഹുസ്ന സ്വർഗമുണ്ട്, വസിയാദ കുറച്ചേറെയുമുണ്ട് എന്ന്. അപ്പോൾ സഹാബികൾക്ക് മനസ്സിലായില്ല. അവരെല്ലാം മുത്തുനബിയുടെ അരികിൽ പോയി. ഇബ്നു അബ്ബാസ് തങ്ങളും ചേർന്നു അവർ മുത്തുനബിയുടെ അരികിൽ പോയി. മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ഉറക്ക സ്വലാത്ത് ചെല്ലണം. നിങ്ങളെ സദസ്സാണ് സത്യത്തിൽ ഒരു പ്രഭാഷണത്തിന്റെ ഭാഗ്യം, സദസ്സിൻ്റെതാണ്. സദസ്സിന് ഒരു ബോധം ഉണ്ടെങ്കിൽ മാത്രമേ പ്രഭാഷണം ഒക്കെ അതിന്റെ വൃത്തിയിലായ ഒരു തൗഫീഖ് കിട്ടുള്ളൂ. അള്ളാഹു തൗഫീഖ് തരട്ടെ. മുസ്തഫ നബിയെ പറ്റി ഇഷാറത്തുണ്ടാകുമ്പോൾ പോലും സ്വലാത്ത് ചെല്ലണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഈ സിയാദ സ്വർഗമുണ്ട്, കുറച്ചേറെയുമുണ്ട്, അതെന്താ ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല നബിയെ എന്ന്. അപ്പോൾ ഹബീബായ നബി പറയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെട്ട അവന്റെ സ്വർഗവാസികളെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അനുവാദം കൊടുക്കും. അങ്ങനെ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. അങ്ങനെ മനോഹരമായ മണിമന്ദിരങ്ങൾ അവർ കണ്ടെത്തും. അവരവരുടെ അവരവരുടെ ഫയഅരിഫൂന മനാസിലഹും മിനൽ ജന്നത്തി ആറഫ മിൻ മനാസിലി ദുനിയ. ദുനിയാവിനേക്കാൾ എളുപ്പത്തിൽ അവർക്ക് അവരുടെ വീട് കൊട്ടാരം സ്വർഗത്തിലെത്തിയാൽ എളുപ്പത്തിൽ ആ കൊട്ടാരത്തിൽ എത്തിച്ചേരാൻ കഴിയും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അവരെ അവരങ്ങനെ വല്ലാത്ത സന്തോഷത്തിൽ ആറാടും. അരുവിക്കരകളിൽ, തോട്ടങ്ങളുടെ നടുവിൽ, വിശാലമായ സൗകര്യങ്ങളുടെ ഭൂമി, വല്ലാത്തൊരു ഭൂമിയിൽ അവരങ്ങനെ ആനന്ദിച്ച് ഉല്ലസിച്ച് കുടിച്ചും രമിച്ചും രസിച്ചും അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ അള്ളാഹുവിന്റെ വിളിയാളമുണ്ടാവും, തുരീദൂന ശൈഅൻ അസിയദ മിൻഹാ. പുണ്യ റസൂൽ, ഉറക്കെ പറ പുണ്യ റസൂൽ. ഇനി കേട്ടോളൂ, ഇനി കേട്ടോളൂ, ഇനി പറയാൻ പോണത് കേട്ടോളൂ. അപ്പോൾ അള്ളാഹു അവനോട് ചോദിക്കും, അതുരീദൂന അസിയദ മിൻഹാ, നിങ്ങൾ ഇതിനേക്കാളും കൂടുതൽ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? ഫയഖൂലൂനല്ല, ഫയഖൂലൂനല്ല, ഫലം യഖൂൽ, ഫയഖൂലൂനല്ല. അല്ലാഹ് അല്ലാഹ്, ഇതിനേക്കാൾ എന്തെങ്കിലും ആഗ്രഹിക്കേ, ഇതന്നെ ഏറെയല്ലേ പടച്ചവനെ. അലം തബിയല്ല വജൂഹന, പല മുഖങ്ങളും കറുത്ത ദിവസം നീ ഞങ്ങളെ മുഖങ്ങളെ വെളുപ്പിച്ചു തന്നില്ലേ പടച്ചവൻ, നീ ഞങ്ങളെ സ്വർഗത്തിലാക്കിയില്ലേ പടച്ചവൻ, നീ ഞങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയില്ലേ റബ്ബേ. ഹദിഹി അസിയദു ഹദ അസിയദു, ഇതന്നെ ഏറെയല്ലേ പടച്ചവനെ, നീ ഇതിനെ ഇതിനേക്കാൾ എന്തേറെയാണ് എന്നവർ റബ്ബിനോട് തിരിച്ചു പറയും. ഫയുക്ശഫുൽ ഹിജാബ്, ഫയുക്ശഫുൽ ഹിജാബ്, ഫയുക്ശഫുൽ ഹിജാബ്. അപ്പോൾ മറ നീക്കപ്പെടും. ഈ ചോദ്യത്തിന് ഇവർ ഈ മറുപടി പറയുന്നതോടുകൂടെ മറയങ്ങോട്ട് നീക്കും. ഇന്നകും സതറഊന റബ്ബക്കും കമാ തറഊനൽ ഖമറ ലൈലത്തൽ ബദ്രി.
ഫമാ ഉഅതൂ ശൈഅൻ അഹബ്ബ വഅലദ്ദ ഇലൈഹിം മിനൻ നളരി ഇലാ വജ്ഹി റബ്ബിഹിമുൽ കരീം. അവർക്ക് ലഭിച്ചിട്ടുള്ള അന്ന് വരെ ലഭിച്ച നിമിഷം വരെ ലഭിച്ച എല്ലാ സ്വർഗീയ ആനന്ദങ്ങളെ തൊട്ടും അവരെ ഒഴിവാക്കി അശ്രദ്ധരാവും. തിന്നലും കുടിക്കലും ഭുജിക്കലും അവർക്കൊരു വിഷമവും ആ വിഷയവുമാവുകയില്ല. അവരെല്ലാം അതെല്ലാം അവർ തെർക്ക് ചെയ്യും. ഫമാ ഉഅതൂ ശൈഅൻ അഹബ്ബ വഅലദ്ദ ഇലൈഹിം മിനൻ നളരി ഇലാ വജ്ഹി റബ്ബിഹിമുൽ കരീം. റബ്ബിലേക്ക് നോക്കുന്നതിനേക്കാൾ വലിയ ഒരു നേട്ടം, ഒരു ഭാഗ്യം സ്വർഗത്തിൽ ലഭിക്കാനില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. ഉറക്കെ പറയും, അള്ളാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. ഞാൻ എന്റെ വാദത്തിന് തെളിവ് കൊണ്ടുവന്നു കഴിഞ്ഞു. ഞങ്ങളോട് പറഞ്ഞു, എന്റെ ഹെഡിങ്ങിന് ഇതാ ഞാൻ തെളിവ് പറഞ്ഞു കഴിഞ്ഞു. എന്റെ ഹെഡിങ് ആഖിറത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവും ദുനിയാവിലെ ഏറ്റവും വലിയ ഭാഗ്യവും കണ്ണെന്ന അവയവവും നാവെന്ന അവയവുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ചിന്തിക്കും. ആഖിറം നമ്മൾ കണ്ടു, ഇതിനേക്കാൾ വലിയൊരു ഭാഗ്യം അവർക്ക് കിട്ടാനില്ല. ആഖിറത്തിൽ ഏറ്റവും വലിയ ഭാഗ്യം ഒന്ന് കണ്ണാണ്. നാവോ നാവിനുണ്ട്. وسيق الذين اتقوا ربهم إلى الجنة زمرا حتى إذا جاءوها وفتحت أبوابها وقال لهم خزنتها سلام عليكم طبتم فادخلوها خالدين وقالوا الحمد لله. രണ്ടാമത്തെ തെളിവും പറഞ്ഞു. وقالوا الحمد لله وقالوا الحمد لله وقالوا الحمد لله وقالوا الحمد لله الذي صدقنا وعده وأورثنا الأرض نتبوأ من الجنة حيث نشاء فنعم أجر العاملين. وترى الملائكة حافين من حول العرش يسبحون بحمد ربهم وقضي بينهم بالحق وقيل الحمد لله رب العالمين.
അല്ലാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. ഉറക്കപ്പറ, അല്ലാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. പഠിച്ച പാഠം വളരെ ഗൗരവമാണ്. ഇനി നമ്മൾ ദുനിയാവിലേക്ക് മടങ്ങിപ്പോരും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഞാൻ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വിധത്തിൽ ഹെഡിങ് ഇട്ട് പോവാണ്. ചിന്തിക്കുന്ന വിദ്യാർത്ഥികൾ ഇഷ്ടം പോലെയുണ്ട്. മനുഷ്യൻ അറിവിനെ വിസ്മരിച്ചു പോയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യൻ പുറംപോച്ചിന്റെ പിന്നാലെ ഓടുന്ന ഒരു കാലമാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ടാണ് വിശ്വാസം മനുഷ്യനെ അവിശ്വാസമായി തോന്നുന്നത്. അതുകൊണ്ടാണ് സുന്നത്തിനെ മനുഷ്യൻ ബിദ്അത്താക്കിയത്. അതുകൊണ്ടാണ് വളരെ ഗൗരവമായ കാര്യങ്ങളെ മനുഷ്യൻ മറന്നുപോയത്. മനുഷ്യന് ആഴം അവന്റെ വിവരത്തിന് ലഭിക്കുന്നില്ല എന്നതാണ് കാരണം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ വിഷയത്തിന് മർമ്മം ഞാൻ ഒരു തെളിവ് പറഞ്ഞു കഴിഞ്ഞു.